ഹായ്, rooha liya കേട്ടോ. ഇനി നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് crepe georgettematerialസിൻ്റെ ഒരു അടിപൊളി കളക്ഷനാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നിൻ്റെയും ഡീറ്റെയിലിംഗ് പെട്ടെന്ന് നോക്കാം. ഫസ്റ്റ് കളർ വരുന്നൊരു മെറൂണിഷ് റെഡ് കളറിലാണ് കേട്ടോ. ഇങ്ങനെയാണ് വരാം. ദാമനേരിയിലെ ഡിസൈൻ ഇങ്ങനെ വരും, ഇതുപോലെ വരും. 2.5 മീറ്റേഴ്സാണ് ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്, മെറൂണിഷ് റെഡാണ് കേട്ടോ കളർ വരുന്നത്. ഫ്രണ്ട് ആൻഡ് ബാക്ക് ഒരുപോലെ പ്രിൻറ്റ് പോകുന്നുണ്ട്, ഇങ്ങനെ വരും. ബോട്ടം പെയർ ചെയ്യുന്നത് crepe georgettematerial 2 metres plain ബോട്ടാണ് കേട്ടോ. ഇങ്ങനെയാണ് വരാം. ദുപ്പട്ട വരുന്നത് 2.4 മീറ്റേഴ്സ് ഉണ്ടാവും കേട്ടോ. ദുപ്പട്ടയുടെ ലെങ്ത്ത് ഇങ്ങനെയാണ് വരാം. നേരത്തെ കാണിച്ചതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. നല്ലൊരു ചെങ്കല്ല് കളറാണ് വരുന്നത്. ഇതിലെ പ്രിൻറ്റ് ഇതുപോലെയാണ് പോകുന്നത്. crepe georgettettane material വരുന്നത്. 2.5 മീറ്റേഴ്സാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. ബോട്ടം crepe georgettematerial plain മെറ്റീരിയലാണ് കേട്ടോ. ഇങ്ങനെയാണ് വരാം. ദുപ്പട്ട പെയർ ചെയ്യുന്നത് നല്ല ഭംഗിയുള്ള crepe georgetteൽ പ്രിൻറ്റ് വരുന്ന ദുപ്പട്ട ഇങ്ങനെ വരും. ഇതുപോലെയാണ് വരാം. നെക്സ്റ്റ് വരുന്നത് റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് കേട്ടോ. ഓൾ ഓവർ ബോഡി ഇതുപോലെ ഫ്രണ്ട് ആൻഡ് ബാക്ക് ഇതുപോലെ റൗണ്ട് ഡിസൈൻ വരും. അതുപോലെ ഇതിൻ്റെ ദാമനേരി എത്തുമ്പോൾ ഇതുപോലെ റെഡ് കളറിലാണ് കേട്ടോ വരാം. ഇങ്ങനെയാണ് ദാമനേരിയിൽ പ്രിൻറ്റ് പോകുന്നത്. നല്ല റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനാണ്. ഇതുപോലെ വരും. ഫ്രണ്ട് ആൻഡ് ബാക്ക് ഒരുപോലെ പ്രിൻറ്റ് വരുന്നുണ്ട് കേട്ടോ. ഒരുപോലെ പ്രിൻറ്റ് വരും. 2.5 മീറ്റേഴ്സാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഇതിൽ ബോട്ടം പെയർ ചെയ്യുന്നത് crepe georgetteത്തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. 2 മീറ്റേഴ്സ് ഇതുപോലത്തെ പ്രിൻറ്റാണ് വരാം. ടോപ്പിൽ കാണിച്ച സെയിം റൗണ്ട് പ്രിൻറ്റാണ് വരാം. 1399 ആണ് കേട്ടോ പ്രൈസ് വരാം. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ്. ഈ ബ്ലൂ നമ്മൾ എപ്പോൾ കൊണ്ടുവന്നാലും പെട്ടെന്ന് തന്നെ soldout ആവാറുണ്ട്. ഇതുപോലെ റൗണ്ട് ഡിസൈൻ തന്നെയാണ് വരുന്നത്. അതുപോലെ ദാമനേരിയ എത്തുമ്പോൾ നല്ല തിക്കായിട്ടുള്ള പ്രിൻറ്റ് വരും. ബ്ലൂവും ബ്ലാക്കാണ് കേട്ടോ കോമ്പിനേഷൻ വരാം. ബോട്ടം പെയർ ചെയ്യുന്നത് crepe georgettematerialലാണ്. ഇതുപോലെ പ്രിൻറ്റഡ് ആയിട്ടുള്ള ബോട്ടാണ് വരാം. ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. 1399 free shipping. Next വരുന്നത് നല്ല ഭംഗിയുള്ളൊരു റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനാണ്. നല്ല ബ്രൈറ്റ് റെഡ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് വരാം. ഫ്രണ്ട് ആൻഡ് ബാക്ക് ഒരുപോലെ പ്രിൻറ്റ് പോകുന്നുണ്ട്. ദാമനേരി എത്തുമ്പോൾ ഇതുപോലെ തിക്കായിട്ട് പ്രിൻറ്റ് വരും. ബോട്ടം പെയർ ചെയ്യുന്നത് നല്ല ഭംഗിയുള്ള crepe georgettematerial printed ബോട്ടാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും. ഇങ്ങനെയാണ് വരാം. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. വീഡിയോയിൽ കുറച്ച് ബ്രൈറ്റ്നസ് കൂടുതൽ കാണുന്നുണ്ട്. നല്ല ഡാർക്ക് മെറൂൺ ആണ്. ഇതുപോലെയാണ് വരാം. നേരത്തെ കാണിച്ച പോലെ തന്നെ റൗണ്ട് പ്രിൻറ്റ് വരും. ദാമനേരി എത്തുമ്പോൾ ഇതുപോലെ പ്രിൻറ്റ് പോകുന്നുണ്ട് കേട്ടോ. മെറൂൺ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനാണ്. ബോട്ടം പെയർ ചെയ്യുന്നത് ഇങ്ങനെയാണ്. crepe georgette തന്നെയാണ് മെറ്റീരിയൽ വരാം കേട്ടോ. ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള മെറൂൺ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന ദുപ്പട്ട. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മെറ്റീരിയൽസ് crepe georgettematerials ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കളക്ഷനാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് soldout ആവുന്നതിന് മുന്നേ ഓർഡർ ചെയ്തോളൂ. മുകളിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ കേട്ടോ. Thank you so much.